യുഎഇയിൽ ഒരു ജോലി ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? യുഎഇ സ്പോൺസർ അറിയാതെ ജോലി ചെയ്താൽ വിസ റദ്ദാക്കുന്നതാണ്. കൂടാതെ തൊഴിലുടമയ്ക്ക് നഷ്ടമുണ്ടാക്കുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ജോലി പോകുന്നതാണ്. നിലവിലുള്ള വിസ പ്രോസസ്സിംഗ് കംപ്ലീറ്റ് ചെയ്യാതെ മറ്റ് സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്യുന്നതും തീർത്തും നിയമവിരുദ്ധമാണ്. അതുമാത്രമല്ല, ജോലി സമയത്ത് ലഹരി ഉപയോഗിക്കുന്നതും ജോലിയുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ പരസ്യമാക്കുന്നതും വർഷത്തിൽ 20 ദിവസത്തിൽ കൂടുതൽ ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു തൊഴിലാളി ചെയ്തിട്ടുണ്ടെങ്കിൽ തൊഴിലുടമയ്ക്ക് എംപ്ലോയ്മെന്റ് കോൺട്രാക്ട് ക്യാൻസൽ ചെയ്ത് ജോലിയിൽ നിന്നും പിരിച്ചുവിടാനുള്ള പൂർണ്ണ അധികാരമുണ്ട്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയെ ജാതീയമായി അപമാനിച്ച ഡെപ്യൂട്ടി തഹസിൽദാർക്ക് സസ്പെൻഷൻ കൊടുത്തിരിക്കുകയാണ്. ഇത്രയും വേദന നിറഞ്ഞൊരു സമയത്തും ഇങ്ങനെ ഒരു കമന്റ് എങ്ങനെ ഇടാൻ സാധിച്ചു എന്നാണ് പലരും വിചാരിക്കുന്നത്. ജാതീയമായ പരാമർശങ്ങളും അശ്ലീല പരാമർശങ്ങളും നടത്തിയാണ് ഇയാൾ സാമൂഹിക മാധ്യമങ്ങളിൽ രഞ്ജിതയെ അപമാനിച്ചത്. വിമാന ദുരന്തത്തിൽ അനുശോചിക്കുന്നു എന്ന പേരിലാണ് ഇയാൾ പോസ്റ്റ് ഇട്ടത്. ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഉയർത്തി സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപക പ്രതിഷേധം ഉയർന്നതോടെയാണ് സർക്കാർ നടപടിയെടുക്കുകയായിരുന്നു. കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനെതിരെയാണ് ഇങ്ങനെയൊരു നടപടിയെടുത്തിരിക്കുന്നത്. ബോംബ് ഭീഷണിയെ തുടർന്ന് തായ്ലാന്റ് ഡൽഹി എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി നിലത്തിറക്കി. തായ്ലാന്റിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്ന എയർ ഇന്ത്യ വിമാനത്തിൽ ഇന്ന് വെള്ളിയാഴ്ച ബോംബ് ഭീഷണി ലഭിച്ചതിനെ തുടർന്നാണ് അടിയന്തരമായി തായ്ലാന്റിൽ ലാൻഡ് ചെയ്തത്. വിമാനത്തിൽ 156 യാത്രക്കാരുണ്ടായിരുന്നു. ബോംബ് ഭീഷണി സ്ഥിരീകരിക്കാൻ സുരക്ഷാ ഏജൻസികൾ വിശദമായുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ പ്രകാരം വിമാനത്തിലെ എല്ലാ ജീവനക്കാരും യാത്രക്കാരും സുരക്ഷിതരാണ്. ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. അശ്രദ്ധമായി ഇനിയും വാഹനം ഓടിച്ചാൽ കനത്ത പിഴ ഈടാക്കുമെന്ന് ആവർത്തിച്ചു പറയുകയാണ് അജ്മാൻ പോലീസ്. പെട്ടെന്നുള്ള ലൈൻ മാറ്റവും വേഗത കുറയ്ക്കുന്നതും ഗുരുതര അപകടങ്ങൾ ഉണ്ടാക്കുമെന്ന് പോലീസ് പറയുകയാണ്. നിയമലംഘകരെ കണ്ടെത്തിയാൽ 1000 ദിർഹംസാണ് ഫൈൻ ഈടാക്കുന്നത്. സുരക്ഷിതമായ അകലം പാലിക്കാത്ത വാഹനങ്ങൾക്ക് 400 ദിർഹവും പിഴ ചുമത്തുന്നതായിരിക്കും. മെട്രോ റെയിൽ പരിശോധനയ്ക്ക് ഇനി മുതൽ ഓട്ടോമാറ്റിക് സംവിധാനം. നഗരത്തിലെ മെട്രോ റെയിൽ പാതയുടെ കാര്യക്ഷമത പരിശോധിക്കുന്നതിനാണ് ഓട്ടോമാറ്റിക് സംവിധാനം ഏർപ്പെടുത്തി Dubai Road and Transport Authority. അത്യാധുനിക ലിഡാർ സെൻസറുകൾ, ലേസറുകൾ, 3D ക്യാമറകൾ എന്നിവ സജ്ജീകരിച്ച റോബോട്ടിക് സംവിധാനം മെട്രോ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താതെ റെയിൽ ട്രാക്കുകളും നിർണായക അടിസ്ഥാന സൗകര്യങ്ങളും പരിശോധിക്കും. നിർമ്മിത ബുദ്ധി അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിച്ചാണ് നൂതന സംവിധാനം.